എഴുതിയ യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 4-ാമത്തെ തിരുവചനം വായിച്ചോളൂ.
ഈ വഴി ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്ത
ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ, ദൈവം മോശയോട് ജോഷുവയോട് പറഞ്ഞിട്ട് ജോഷുവ ജനങ്ങളോട് പറയണതാണ്. എന്താണ്? ഈ വഴിയിലൂടെ ഇതിനു മുമ്പ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ
പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
പോകേണ്ട വഴി അവർ കാണിച്ചു തരും. അപ്പോഴേ നമുക്ക് അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് ഒരു ജോലി, അപരിചിതമായൊരു കാര്യം, ഒരു ഉത്തരവാദിത്തം, നമ്മൾ നേരത്തെ ചെയ്യാത്തൊരു കാര്യമാകാം, പുതുതായിട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ എന്ത് പറ്റുമെന്നാണ് പറയണത്? അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്ന പറയണത്. നിനക്ക് വലിയ ഇപ്പം ചിലരും പറയണ, അച്ഛാ ഞാൻ കരിക്ക് കച്ചവടം ചെയ്യാൻ പോവുകയാണ്, എനിക്കങ്ങനെ ചെയ്ത് പരിചയമൊന്നും ഇല്ലെന്ന് പറയും. അതാണ്, അത് അത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളല്ലേ? റോഡിലിരുന്ന് കരിക്ക് കച്ചവടം ചെയ്യണ പരിപാടിയാണ്. നേരത്തെ ചെയ്ത് ഇത് കരിക്ക് എവിടുന്നാ വരുന്നത് പോലും അറിയാൻ പാടില്ല. നാട്ടിൽ നിന്ന് പിരിച്ചിടാമെന്നാണ് വിചാരിക്കണത്, ചിലപ്പോൾ അത് നടക്കത്തില്ല. കാര്യം ഒരു കരിക്ക് പിരിച്ചിടാൻ കയറണതിൻ്റെ അതിന് കൊടുക്കേണ്ട കൂലി ആ കരിക്കിനെ 10 കരിക്ക് വിട്ടാൽ നമുക്ക് ആ ലാഭം കിട്ടത്തില്ല. അപ്പോൾ ഈ വഴി ഈ സംഭവം നമ്മൾ ചെയ്തിട്ടില്ല നേരത്തെ. അപ്പോൾ ചിലർ പറയും തമിഴ്നാട്ടിൽ നിന്ന് വരെ കരിക്കാണെന്ന് പറയും. എന്തും ആയിക്കോട്ടെ, നീ ഒരു ജോലി ചെയ്യുമ്പോൾ കർത്താവിനെ ഏൽപ്പിക്കും. കർത്താവിനോട് പറയണം, കർത്താവ് ഈ പണി ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല, അതെന്ത് ചെയ്യണം? അതുകൊണ്ട് പ്രൊവിഷനുണ്ട്, സ്കീമുണ്ട്. ഞാനിപ്പോൾ സ്കീം എന്നല്ല പറയണത്. ഈ വഴി ഇതിക്ക് മുമ്പ് നമ്മൾ പോയിട്ടില്ല, പക്ഷേ അതെന്ത് ചെയ്യണം? പോകേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കും, കർത്താവ് നിന്നെ സഹായിക്കുമെന്നാണ്. ഇപ്പം പുതിയ വ്യക്തികളാകാം, ആ വ്യക്തികളുമായിട്ട് നിങ്ങൾ ആദ്യം നാടാടെ ആദ്യം സംസാരിക്കാൻ പോവുകയാണ്. പക്ഷേ അപ്പം കർത്താവ് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഈ സമർപ്പണ പ്രാർത്ഥന വേണം. നീ ഒരു നാട്ടിലൊരു പെണ്ണ് കാണാൻ പോണെന്ന് വിചാരിച്ചു, ആ രാജ്യത്ത് പോലും നീ ആ സമയത്ത് സ്ഥലത്ത് പോലും നീ പോയിട്ടില്ല നേരത്തെ. അപ്പം ഇങ്ങനെ എല്ലാ സംരംഭങ്ങളും പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഒരു ആശുപത്രി പോവുകയാണ്, ഈ ആശുപത്രി ഞങ്ങൾ ഈ ആശുപത്രിയിലാണ് വരുന്നത്, വേറെ ആശുപത്രിയിലാണ് പോകണത്. ഇപ്പോഴാണ് ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇങ്ങനെ വന്ന ഇവിടെ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെ അപരിചിതമായ സാഹചര്യങ്ങൾ. അപ്പം എല്ലാ ഈ വഴി ഇതൊക്കെ മുമ്പ് ഞാൻ പോയിട്ടില്ല, പോകേണ്ട വഴി ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ആ ടെക്സ്റ്റ് ആ വാചനം ഒന്നിൽ വായിച്ചേ, നീ വഴി
ഈ വഴിയിലൂടെ ഇതിനു മുൻപ്
ഈ വഴിയിലൂടെ ഇതിനു മുമ്പ്
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും.
നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരാം. അപ്പം വഴി നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അതാണ് സംഭവം ഇതിൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപരിചിതമായ സാഹചര്യത്തിലൂടെ പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അപരിചിതമായ സാഹചര്യത്തിലൂടെ നീ പോയാലും നീ ഒറ്റക്കല്ല.
അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നതാണ് ജോഷുവ 1:9. എന്താണ്? I will come with you wherever you go. അത് ഇതോടെ കണക്റ്റഡ് ആണ്. എന്ന് കഴിഞ്ഞാൽ നീ വഴി ഇതുക്കുമ്പോൾ നീ പോയിട്ടില്ല, നീ എവിടെ പോയാലും അപരിചിതമായ വഴിയിലൂടെ ആയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിനേക്കാൾ അഷുറൻസ് ആർക്ക് വേണം? വിശ്വാസം നമുക്ക് ഇതുപോലുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ വായിക്കാവുന്നൊരു വചനമാണ് ശരിക്കും പറഞ്ഞാൽ 32:8 സങ്കീർത്തനം. എന്താണ്? നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി എന്നെ ഉപദേശിക്കും. പേഴ്സണൽ ബന്ധമല്ല, മുഖത്ത് നോക്കണ ആരാണ്? നമ്മൾ അടുത്തടുത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും സതീർത്ഥനും സുഹൃത്തുമായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരാണ് ഈ മുഖത്ത് നോക്കി നമ്മളോട് സംസാരിക്കുന്നത്. അപ്പം ദൈവം അങ്ങനെ ഒരു നിന്നെ നമ്മളെ സംരക്ഷിക്കാൻ ദൈവം അങ്ങനെ ഒരു റലത്തിലേക്ക് വരുമെന്നാണ് നിൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ ഇതെല്ലാം ഇന്റർകണക്റ്റഡ് വചനങ്ങളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരനെ ശ്രദ്ധിക്കേണ്ട കാര്യം അതായത് സത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് അപരിചിതമാണെന്ന് വിചാരിച്ചുകൊണ്ട്, ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട്, ആ വഴി പോയിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുകയൊന്നും ചെയ്യരുത്. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാകും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച്. Praise the Lord.